നമസ്കാരം. ശ്രീ സുബ്രഹ്മണ്യായ നമഃ. മൂകാംബിക ജ്യോതിഷാലയം, നാരായണമംഗലം, കൊടുങ്ങല്ലൂർ. ഇത് ആയില്യം നക്ഷത്ര ആയില്യം നാൾ അരിൽ ജനിക്കുന്ന അധികവും രൗദ്ര സ്വഭാവികളും ശബലരുമായിരിക്കും. ഉപകാരസ്മരണ കുറവായിരിക്കുള്ളൂ. അതുകൊണ്ട് ഇവർ എത്രയോ ആത്മാർത്ഥമുള്ളവരെന്ന് തോന്നിയാൽ പോലും അടുത്ത് ഇടപെടുമ്പോൾ മാത്രമേ ഇവരുടെ സ്വഭാവത്തെ സ്വാതറിയാൻ കഴിയൂ. നല്ലപോലെ സംസാരിക്കുവാനും സന്ദർഭോചിതമായി പെരുമാറുവാനും ഇവർക്ക് കഴിയും. നേതൃത്വം വഹിക്കാനും ഇവർക്ക് കഴിയുന്നു. നേതൃത്വത്തിന് വേണ്ടി ആഗ്രഹിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യുന്ന സ്വഭാവം ഇവർക്കുണ്ടായിരിക്കും. തൊടുന്നതിലൊക്കെ ഉത്കടമായ ഷാഢ്യബുദ്ധി സ്ഥിരമായി കാണും. ആവശ്യത്തിൽ കവിഞ്ഞ് ആരോടും ഇടപെടുകയോ ഇണങ്ങിക്കഴിയുകയോ ചെയ്യാത്തവർ ബുദ്ധികൗശല്യത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നവരുമായിരിക്കും. ഇത് ഇവരെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവർക്ക് തെറ്റിദ്ധാരണയുണ്ടാക്കുന്ന ഒരു രഹസ്യമാണ്. വാസ്തവത്തിൽ ഇവർ ഭീരുക്കളും ശുദ്ധാത്മാക്കളും സാധു സ്വഭാവികളുമാണ്. എന്നാൽ ഇവർ അഹംഭാവികളെന്നും തണ്ടന്മാരെന്നും മറ്റും തോന്നിക്കുന്നവയുണ്ട്. ഈ നക്ഷത്രക്കാർ ആരോടെങ്കിലും അടുത്ത് സഹകരിക്കുകയോ ഹൃദയം തുറന്ന് സംസാരിക്കുകയോ ചെയ്താൽ അറിയാം ഇവരുടെ നിലപാടിൻ്റെ ഉള്ളുകള്ളികൾ. കൂടാതെ ഇവർ തങ്ങളുടെ ഹൃദയരഹസ്യം തുറന്നു പറയാതെ അടങ്ങുകയില്ല. കാഴ്ചയിലും പെരുമാറ്റത്തിലും കാണുന്ന ഇവരുടെ ഗാംഭീര്യത്തിൻ്റെ വിശ്വരൂപം വെറും പൊള്ളയായിരിക്കും എന്നുള്ളതാണ് പരമാർത്ഥം. ആയില്യം നാളുകാർ സ്നേഹത്തിൻ്റെ പേരിൽ ആരെയും കണ്ണടച്ച് വിശ്വസിക്കുകയില്ല. എന്നാൽ മറ്റുള്ളവർക്ക് അതിശയം തോന്നിക്കുന്നവർ ഏത് കള്ളനെയും കൊളരാത്തനെയും ഇവർ വിശ്വസിക്കുകയും അവരുമായി സമ്പർക്കം പുലർത്തുകയും ചെയ്യുന്നത് പിശുക്കും ധാരാളിത്തവും തുല്യമായി കാണാൻ കഴിയുന്നവർക്ക് ഏത് തരത്തിലുള്ള ആളുകളോടും ഇടപെടുവാൻ കഴിയുവാനുള്ള സാമർഥ്യം ഒന്ന് പ്രത്യേകം തന്നെയായിരിക്കും. ഇഷ്ടം പോലെ പ്രവർത്തിക്കുവാനും പറയുവാനും ഇവരുടെ സ്വാതന്ത്ര്യം ചോദ്യം ചെയ്യുവാനും പാടില്ലാത്തായി ഇരിക്കണമെന്ന് നിർബന്ധ ബുദ്ധിയുമായിരിക്കും ഈ നാളുകാർ. അതുകൊണ്ട് സുഖത്തെയും സ്വാതന്ത്ര്യത്തെയും നശിപ്പിക്കപ്പെടുന്നതായ യാതൊരു ബന്ധവും കൂട്ടുകെട്ട് ഇവർ ഇഷ്ടപ്പെടുകയില്ല. എന്നാൽ സ്വന്തം താല്പര്യങ്ങളെ സമ്മതിച്ചു കൊടുക്കുന്ന ആളോട് ഇവർക്ക് പ്രത്യേക പ്രവൃത്തി ഉണ്ടായിരിക്കും. അങ്ങനെയുള്ളവരെ എന്ത് അപവാദങ്ങളെ സഹിച്ചു ഇവർ സഹായിക്കുകയും എന്തും ഇവർ വലിയ അഭിമാനികളായിരിക്കും. അഭിമാന സംരക്ഷണത്തിന് വേണ്ടിവരുന്ന എന്ത് ത്യാഗത്തിന് ഇവർ സന്നദ്ധരുമായിരിക്കും. അന്യന്മാരെ ചതിക്കണമെന്ന് ദ്രോഹിക്കണമെന്ന് ഇവർക്ക് യാതൊരു ദുഷ്ടവിചാരം ഉണ്ടായിരിക്കില്ല. എന്നിരുന്നാലും മനസ്സറിയാതുള്ള അപവാദങ്ങൾ കാരണം ഇവർ പാത്രീഭവിക്കാറുണ്ട്. യാഥാർത്ഥ്യമായി ഉപകാരമർഹിക്കുന്ന ഒരു കാര്യത്തിന് അവർക്ക് യാതൊരു താല്പര്യം ഉണ്ടായിരിക്കില്ല. മാത്രമല്ല, അങ്ങനെയുള്ളവർക്ക് വേണ്ടി നിസ്സാരമായ എന്തെങ്കിലും ഉപകാരം ചെയ്തിരുന്നാൽ തന്നെ അതൊരു മഹാകാര്യമായി അവകാശപ്പെടുന്ന സ്വഭാവം ഇവരിലുണ്ടായിരിക്കും. ഉപകാരസ്മരണ ഇവർക്ക് വളരെ കുറയുമെന്നുള്ളതിനാൽ ഇവർക്ക് ഉപകാരം ചെയ്യുന്നവർക്ക് ഇവരുടെ ഉപകാരം ഇവർക്കും സംതൃപ്തിക്കിടയാകുമെന്നുള്ള, എന്നാൽ മനസ്സിന് അസുഖമുണ്ടാക്കുന്നവ സകലതും മറക്കുവാനും ശ്രദ്ധയെ പിന്തിരിക്കുവാനും അവർക്ക് കഴിവ് പ്രത്യേകമായിരിക്കും. അതുകൊണ്ട് ആയില്യ നക്ഷത്രക്കാർ ഒന്നിലും അത്ര ഇച്ഛാഭംഗമുള്ളവരായി കാണുന്നില്ല. ഇവർ ഭാഗ്യവാന്മാരും പ്രതാപശാലികളും ചിന്തിച്ചു പ്രവർത്തിക്കുന്നവരുമായി. എന്നാൽ ക്ഷിപ്രകോപം വല്ലാതെ ഇവരെ വൈഷമ്യത്തിൽ കൊണ്ട് ചെന്നെത്തിക്കും. ചിലപ്പോൾ ഭ്രാന്തമായ ഇവരുടെ കോപം സന്ദർഭത്തെ പരിസരത്തെ കുടിമറന്ന് പ്രവർത്തിക്കാൻ തക്ക കഴിവുമുണ്ടായിരിക്കും. എന്നാൽ ശോഭിക്കാൻ ചില ഇവർ ശാന്തരായി കാണാം. ഇവരുടെ പൊതുകാര്യജീവിതം വളരെ കാര്യക്ഷമതയുള്ളതായിരിക്കും. ജീവിതത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളിലും വ്യവസ്ഥയും ചിട്ടയും പുലർത്തി അതിനെ ധന്യമാക്കി തീർക്കുവാൻ ആയില്യം നാളുകാർ വ്യഗ്രത അനുഭവിക്കും. ഇവർ കെട്ടിപ്പടുക്കുന്ന ജീവിത സൗഭാഗ്യങ്ങൾ പൂർണ്ണം അനുഭവിക്കാനുള്ള ഭാഗ്യം ഇവരിൽ കാണുന്നില്ല. ജീവിതം എത്ര തന്നെ ഭാഗ്യസമ്പൂർണ്ണമായിരുന്നാലും ദുരനുഭവങ്ങളുടെ ഒരു കീറാമുട്ടിയായും ചില സന്ദർഭങ്ങൾ കാണാറുണ്ട്. മാർഗത്തിൽ അനുക്ലേശഭൂയിഷ്ഠമായിരിക്കുന്നതാണ് മിക്കവാറും ഇവരിൽ കണ്ടുവരുന്നത്. സ്വന്തക്കാരിൽ നിന്നോ ബന്ധുക്കളിൽ നിന്നോ ഇവർക്ക് കാര്യമായ പ്രയോജനങ്ങളൊന്നും സിദ്ധിക്കുന്നില്ല. നേരെ മറിച്ച് സ്വൈര്യക്കേടും വഴക്കും ഇവരുമായി കൂടെ കൂടെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഈ നക്ഷത്രം ജനിച്ച സ്ത്രീകൾക്ക് ഈ ഫലങ്ങൾ മിക്കവാറും അനുഭവമായിരിക്കും. എന്നാൽ തികഞ്ഞ തൻ്റെ ഇടവും തനിക്ക് താൻ പോകുന്ന സ്വഭാവം ഇവരിലുള്ള സവിശേഷമായിരിക്കും. പുരുഷന്മാർക്കുള്ള ചുറുചുറുക്കും പ്രവർത്തി കൗശല്യവും ഇവർക്കുണ്ടായിരിക്കും. ഭരണസാമർഥ്യമൊന്ന് പ്രത്യേകമായി കാണുവാൻ കഴിയും. സുഖാനുഭവത്തിലും ഈശ്വരഭക്തിയിലും സത്യധർമാദികളിലും കൈവിടാതെ കഴിവതും ജീവിക്കുന്നതിലും ആയില്യ നാരികൾ നിഷ്ഠയുള്ളവരായിരിക്കും. ആയില്യ നാളുകാരെ സ്ത്രീകൾ സൗന്ദര്യം അത്രയൊന്നും അനുഗ്രഹിച്ചെന്ന് വരുന്നതല്ല. ഇവർ സൗന്ദര്യത്തെ കാത്തു സൂക്ഷിക്കണമെന്ന് നിർബന്ധമായിരിക്കില്ല. ഗൃഹഭരണത്തിലും മറ്റു പ്രവൃത്തി മണ്ഡലം ഇവരും സ്വതന്ത്രകളായിരിക്കും ഇഷ്ടപ്പെടുന്നു. ആരെയും മേൽക്കോയ്മ ഇവർ അംഗീകരിച്ചെന്ന് വരികയില്ല. എന്നാൽ ഏത് പ്രവൃത്തികളും ഉത്തരവാദിത്വം കൈവിടാതെ തൻ്റെ ഇടമായി ചെയ്തു തീർക്കും. ആധികാരികമായ വിധത്തിലല്ലാതെ ഇവരുടെ വാക്കിലും പ്രവൃത്തിയിലും മറ്റൊന്നും കാണുകയില്ല. ചുരുക്കമായിട്ട് ഉപദേശം സ്വീകരിക്കാനല്ലാതെ ഉപദേശിക്കാൻ ആരും ഇവരെ സമീപിക്കുന്നത് ഇവർ ഇഷ്ടപ്പെടുന്നില്ല. ഉപകാരസ്മരണയില്ലായ്മയും ഈ നാളുകാരിലധികം പേരിലും കണ്ടെന്നു വരാം. ഇതുകൊണ്ടെല്ലാമായിരിക്കാം ഓരോവിധ മനക്ലേശങ്ങളുടെ ജീവിതത്തിൽ സന്തതസഹചാരികളായി കാണപ്പെടുന്നു. ആയില്യം നാളുകാരികൾ പലവിധ യാതനകളോടും കൂടി മുന്നോട്ട് നീങ്ങുന്നവരായിരിക്കും. ദാമ്പത്യ ബന്ധത്തിൽ പൊതുവെ സംതൃപ്തി അനുഭവിക്കുന്ന ആയില്യ നക്ഷത്രക്കാർ വളരെ കുറയും. ജാതകത്തിൽ ഏഴാം ഭാവാധിപന്റെ ബലത്തെ ആശ്രയിച്ചുള്ളവരായിരിക്കും. നന്മയുടെ വശം വളരെ താമസമുള്ള വിവാഹമോ ഭാര്യഭർത്ത കലഹമോ മരണമോ എങ്കിലും സ്ത്രീ പുരുഷ ഭേദമന്യേ ആയില്യം നക്ഷത്രക്കാരുടെ ദാമ്പത്യ ജീവിതം കല്ലും മുള്ളും നിറഞ്ഞായിരിക്കും. സർപ്പപ്രീതികര കർമ്മങ്ങൾക്ക് വിഷസംബന്ധമായ കാര്യം കച്ചവടം തുടങ്ങുന്നത് ഈ നാള് നല്ലതാണ്. ദശാനാഥൻ ബുധനാണ്. തുടർന്ന് കേതു, ശുക്രൻ, സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ ഇങ്ങനെ ദശാകാലങ്ങൾ.
പ്രതികൂല അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങൾ. ഇവർ ശുക്രൻ, ചന്ദ്രൻ, രാഹു എന്നീ ദശാകാലങ്ങൾ വിധിപ്രകാരം ദോഷപരിഹാരം അനുഷ്ഠിക്കണം. ആയില്യം, തൃക്കേട്ട, രേവതി നക്ഷത്രങ്ങൾ ക്ഷേത്രദർശനം തുടങ്ങിയ ശുഭകർമ്മങ്ങൾ ഉത്തമം. നക്ഷത്രാധിപനായ ബുധന്റെ സ്തോത്രങ്ങളും മന്ത്രങ്ങളും ജപിക്കുകയും ബുധനാഴ്ച വ്രതാനുഷ്ഠാനം, ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം തുടങ്ങി അനുഷ്ഠിക്കുക എന്നിവ ഉത്തമം. ആയില്യം ബുധനാഴ്ചയും ചേർന്ന് വരുന്ന ദിവസം സവിശേഷ പ്രാധാന്യത്തോടെ വ്രതമനുഷ്ഠിക്കുക. രാശ്യാധിപനായ ചന്ദ്രനെ പ്രീതിപ്പെടുത്തുന്ന ഉത്തമമാണ്. പച്ചവെള്ള എന്നീ നിറങ്ങൾ അവർക്ക് അനുകൂലമായിരിക്കും. ആയില്യം നക്ഷത്രത്തിന്റെ ദേവത സർപ്പങ്ങളാണ്. ഈ നക്ഷത്ര സർപ്പഭജനം നടത്തുന്നത് അത്യുത്തമമാണ്. ഇതിനുള്ള ഓം നമ സർപ്പഭ്യം ഏകേജ ഭൂമി അന്തരീക്ഷ സർപ്പഭ്യ സർപ്പേഭ്യ നമ. നക്ഷത്രമൃഗം കരിമ്പൂച്ച, വൃക്ഷം നാഗം, ഗണം അസുരൻ, യോനി പുരുഷൻ, പക്ഷി ചകോരം, ഭൂതം ജലം.